ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏതാണ്ട് ഇത് ഈ വർക്ക് എന്ന് പറഞ്ഞാൽ ഞാനൊരു 5 കൊല്ലം മുമ്പ് ചെയ്തൊരു വർക്കാണ് കുളത്തൂപ്പുഴയിൽ. അന്നേരം അത് പെയിൻറ്റ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്യാറായിട്ടില്ലായിരുന്നു. കാരണം പെയിൻറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിന്റെ താഴെ എന്തെങ്കിലും അടിഭാഗത്തുണ്ടോ സിമെൻറ്റിന്റെ കാണുന്നുണ്ടോ, അവിടെ ഞാൻ ആദ്യം ചെയ്ത സമയത്ത് അടിയിലോട്ട് ഇങ്ങനെ വളച്ചായിരുന്നു ഇട്ടത്. അന്നേരം വെള്ളം കിട്ടി കിടന്ന് അവിടെ ചെറുതായിട്ട് അങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാനത് തേച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഒന്നേന്ന് റീപെയിൻറ്റ് ചെയ്യുക. കാരണം സാധാരണ കുറേ നാൾ കൂടെ കിടക്കുന്നതാണ്. കാരണം കളർ എന്താ പറയുന്നത്, പിന്നെ അകത്ത് സൈഡ് തൊടിയുടെ അകം സാധാരണ നനയുന്നതുകൊണ്ടാണ് കൂടുതൽ ഇളകി പോകുന്നത്. പിന്നെ ഒന്നേന്ന് അതിനകത്ത് എല്ലാം ചിരണ്ടി കളഞ്ഞ് അകത്ത് നനവ്, തൊടിക്കകത്ത് നനവ് പുട്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ നനവ് പിടിക്കും. അതങ്ങനെ അതെല്ലാം ക്ലിയറാക്കി നമ്മൾ അതിനകത്ത് ആദ്യമേ ഫുള്ള് മൊത്തത്തിൽ പെയിൻറ്റിങ്, അതായത് ഒരു ഡാം പ്രൂഫ് അടിച്ച്, അതായത് ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഡാം പ്രൂഫ് ഫുള്ള് അടിച്ചതിന് ശേഷം ഇതണക്ക് മൊത്തം കണ്ടോ അടിപൊളിയായിട്ട് ഫുള്ള് നമ്മൾ ഡാം പ്രൂഫ് അടിച്ചു. കാരണം പെയിൻറ്റിനകത്ത് ഇളകി പോയിട്ടൊന്നുമില്ലായിരുന്നു, അകത്ത് മാത്രമേ ഉള്ളായിരുന്നു ഇളകി പോയിട്ടുള്ളത്. കാരണം തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി നടന്നപ്പം അവിടുന്ന് കുറച്ച് സിമെൻറ്റൊക്കെ ഇങ്ങോട്ട് വീണ് അങ്ങനെ കുറച്ച് ഇത് തീർച്ച അങ്ങനെ അവർ കഴുകി കളഞ്ഞപ്പോഴുള്ള സംഭവം അങ്ങനെ ചെറുതായിട്ട് അങ്ങനെ ആയിട്ടുള്ളായിരുന്നു. അങ്ങനെ അവർ മൊത്തത്തിൽ രണ്ടാമത് റീപെയിൻറ്റ് ചെയ്യാനുള്ള സമയം. കാരണം അല്ലെങ്കിൽ സാധാരണ കുറേ നാൾ കിടക്കുന്നതാണ്. ഞാനിങ്ങനെ 5 കൊല്ലം മുമ്പ് ചെയ്ത വർക്കിനകത്ത് ഇപ്പം റീപെയിൻറ്റിങ് വന്നത് ഇപ്പം ഇത് മാത്രമാണ്. അങ്ങനെ താനുണ്ടോ അതിനകത്ത് ഫുള്ള് ഒന്നേന്ന് കളറടിച്ച് കണ്ടതിനകത്ത് എല്ലാ സംഭവങ്ങളും എല്ലാം വരച്ച് ക്ലിയറാക്കി കാണണ്ട. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇത് മൊത്തം പെയിൻറ്റും അടിച്ച് ഇതിനകത്ത് ഇനി പോളിഷും കൂടെ അടിക്കുന്നുണ്ട്. പോളിഷും അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട്, കാരണം വെള്ളം പിടിക്കാത്ത രീതിയിൽ നമ്മൾ കണ്ടോ വാഷ് ചെയ്ത് ക്ലീൻ ആക്കാൻ പറ്റുന്ന ആ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം അതിനകത്ത് പോളിഷ് അടിച്ചതിന്റെ തിളക്കം കണ്ടോ, അടിപൊളിയായിട്ട് നമ്മൾ സംഭവം പോളിഷൊക്കെ അടിച്ച് ഇനിയിപ്പോൾ നമുക്ക് അഥവാ ജസ്റ്റ് അഴുക്കൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്ത് കളയാൻ പറ്റും. നല്ല പോളിഷാണ് അതിനകത്ത് അടിച്ചേക്കുന്നത് കണ്ടോ. ഇനി ഇതിനകത്ത് കുറേ നാൾ ഇനി ഒരു 5-6 കൊല്ലം ഇനിയിപ്പോൾ അടിപൊളിയായിട്ട് കിടന്നോളും. അന്നേരം ഇത് കണക്കുള്ള വർക്കുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എൻ്റെ നമ്പറിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ സ്ഥലങ്ങളിലും വന്ന് ചെയ്യുന്നതാണ്. കേരളത്തിൽ അകത്തും പുറത്തും എല്ലാം നമ്മൾ പോയി വർക്ക് ചെയ്യുന്നതാണ്. അന്നേരം കൂടുതൽ വർക്കുകൾ കാണണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഇതിനൊക്കെ ഒത്തിരി വ്യത്യസ്തമായ വർക്കുകളുണ്ട്. പിന്നെ അതല്ല കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ വർക്കുകൾ ഇട്ട് തരാം. അന്നേരം ഇത് കണക്കുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് ഇനി അടുത്ത് കാണാം. അപ്പോൾ ബൈ ബൈ.